Valanchery നഗരസഭ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളി സംഗമവും കലാപരിപാടികളും സംഘടിപ്പിച്ചു. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ആദ്യം ആദ്യത്തെ ഒരു വർഷം, ഒന്നൊന്നര വർഷം ഞങ്ങൾ ഭരണസമിതിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കോവിഡ് ആയിരുന്നു. നമുക്ക് ജോലി ഉണ്ടായിരുന്നില്ലായിരുന്നു, പുറത്തിറങ്ങാനും പറ്റിയിരുന്നില്ല, വലിയ പ്രയാസമായിരുന്നു. പിന്നീടാണ് ഒന്ന് ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വർക്ക് ഇറങ്ങിയത്, അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് ഒക്കെ. ഇപ്പോൾ ഇപ്പോൾ ഓണം ആണ്, ഓണമാണ്. അതുകൊണ്ട് നമുക്ക് പിന്നെ തൊഴിലുറപ്പിന്റെ ജീവനക്കാർ സാ- സർക്കാരിന് ഈ ഓണ സമയത്ത് ഏറ്റവും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും. അപ്പൊ കഴിഞ്ഞ ഭരണസമിതി, ഞങ്ങൾ കൂടിയ ഭരണസമിതിയിൽ ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇത് അതുവരെയുള്ള നിങ്ങൾ ജോലി ചെയ്ത എല്ലാ തുകയും നൽകണമെന്ന് ഭരണസമിതി തീരുമാനിക്കുകയും ഭരണസമിതിയുടെ തനത് ഫണ്ടിൽ നിന്ന് മുപ്പത്തിയാറ് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപ ഇന്നലത്തെ ദിവസം വരെ സാങ്ഷൻ ചെയ്തുകൊണ്ട് അപ്രൂവ് ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്.
വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് ജീവനക്കാർക്ക് നൽകാനുള്ള വേതനവും നൂറ് തൊഴിൽ ദിനം പൂർത്തിയാക്കിയവർക്ക് ആയിരം രൂപ ബോണസും വിതരണം ചെയ്തു. തുടർന്ന് തൊഴിലാളികൾക്കുള്ള ഓണക്കോടി വിതരണവും തൊഴിലാളികളുടെ ഒപ്പന, തിരുവാതിര, നാടൻപാട്ട്, മാപ്പിളപ്പാട്ട് തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, കൌൺസിലർമാരായ ഇ പി അച്യുതൻ, നൂർജഹാൻ, കെ വി ഉണ്ണികൃഷ്ണൻ, സദാനന്ദൻ കോട്ടീരി, റസീന മാലിക്, തൊഴിലുറപ്പ് പദ്ധതി assistant engineer Sajin, accountant V T Rafeeq എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.